രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ആരോപണം ഉന്നയിച്ച പെൺകുട്ടികൾ ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകാൻ തയ്യാറായേക്കും. രാഹുലിൽ നിന്ന് ദുരനുഭവം നേരിട്ടവരിൽ നിന്ന് ആ ഉറപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് crimebranch കേസ് രജിസ്റ്റർ ചെയ്തതെന്നും സൂചനയുണ്ട്. സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയ പെൺകുട്ടികളിൽ നിന്ന് മൊഴിയെടുക്കാനുള്ള നീക്കം crimebranch ഉടൻ തന്നെ ആരംഭിച്ചേക്കും. ഇരകളാക്കപ്പെട്ട സ്ത്രീകൾക്ക് പരാതിയുണ്ടെങ്കിൽ കേസിന് ഉറപ്പുണ്ടാകുമെന്ന വിലയിരുത്തലിലാണ് തുടക്കത്തിൽ മൊഴിയെടുക്കാൻ ശ്രമം തുടങ്ങിയത്. സ്ത്രീകളാരും പരാതി നൽകാൻ മുന്നോട്ട് വരാത്ത പക്ഷം മൊഴിയെടുപ്പിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാനും crimebranch തയ്യാറെടുക്കുന്നു. പരാതി നൽകാൻ മുന്നോട്ട് വരുന്നവർക്ക് എല്ലാ സംരക്ഷണവും നൽകുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ രാഹുലിൽ നിന്ന് അതിക്രമം നേരിട്ട ചിലരെങ്കിലും മുന്നോട്ട് വരുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. പരാതി ഉന്നയിച്ച് മുന്നോട്ട് വരുന്നവരുടെ വിശ്വാസം പകരുന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. പരാതി നൽകാൻ ആരെങ്കിലും വരുമോ എന്ന് കാത്തിരുന്ന ശേഷം അറസ്റ്റ് പോലുള്ള നടപടികളിലേക്ക് കടന്നാൽ മതിയെന്നാണ് ക്രൈംബ്രാഞ്ചിലെ ധാരണ. അതുകൊണ്ട് തന്നെ തൽക്കാലം അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാനും സാധ്യതയില്ല. സ്ത്രീകളെ അവരുടെ താല്പര്യത്തിന് വിരുദ്ധമായി സാമൂഹിക മാധ്യമങ്ങൾ വഴിയും മറ്റും പിന്തുടർന്ന് ശല്യം ചെയ്തുകൊണ്ട് അവർക്ക് മാനസിക വേദന ഉണ്ടാക്കുന്ന തരത്തിൽ പ്രവർത്തിച്ച് നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു. മെസ്സേജുകൾ അയച്ചും ഫോൺ വിളിച്ചും ഭീഷണിപ്പെടുത്തി തുടങ്ങിയ കുറ്റങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് crimebranch കേസ് രജിസ്റ്റർ ചെയ്തത്. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിലെ പ്രതികരണങ്ങൾക്ക് തൊട്ടു പിന്നാലെയാണ് രാഹുലിനെതിരെ crimebranch കേസ് രജിസ്റ്റർ ചെയ്തത്. രാഹുലിനെതിരെ നിയമപരമായ നടപടി ഉണ്ടാകുമെന്നായിരുന്നു പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. തിരുവനന്തപുരം റേഞ്ച് crimebranch DYSP Binu കുമാറിനാണ് അന്വേഷണത്തിന്റെ ചുമതല. രാഷ്ട്രീയ പ്രാധാന്യമുള്ള കേസായതുകൊണ്ട് ഉന്നത ഉദ്യോഗസ്ഥർ കേസിന് മേൽനോട്ടം വഹിക്കും. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഇതുവരെ 19 പരാതികൾ ലഭിച്ചിട്ടുണ്ട്. കേസെടുത്തതിന് പിന്നാലെ അന്വേഷണത്തിനായി പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുന്നതും ക്രൈംബ്രാഞ്ചിന്റെ പരിഗണനയിലാണ്. മാധ്യമങ്ങളിലൂടെയും സാമൂഹിക മാധ്യമങ്ങളിലൂടെയും പരാതി ഉന്നയിച്ചവരെ നേരിൽ കണ്ട് വിവരങ്ങൾ തേടാനും crimebranch തയ്യാറായേക്കും. ആർക്കെങ്കിലും നേരിട്ട് പരാതിയുണ്ടെങ്കിൽ അതുകൂടി എഴുത്തു വാങ്ങിക്കൊണ്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ക്രൈംബ്രാഞ്ചിന്റെ ഇപ്പോഴത്തെ നീക്കം. തിരുവനന്തപുരത്തും എറണാകുളത്തുമടക്കം ലോക്കൽ പോലീസിന് ലഭിച്ച പരാതികളെക്കുറിച്ചും crimebranch അന്വേഷണം നടത്തും. ഇപ്പോൾ ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ക്രൈംബ്രാഞ്ചിന്റെ പ്രാഥമിക അന്വേഷണം നടത്തുക. രാഹുലിനെതിരായ crimebranch കേസും അന്വേഷണവും സ്ത്രീകൾക്കെതിരായ അതിക്രമം തടയാനുള്ള അതിയായ താല്പര്യം കൊണ്ടല്ല, ലൈവായി നിർത്തുകയാണ് കേസെടുത്തതിന് പിന്നിലെ യഥാർത്ഥ ഉദ്ദേശം. അന്വേഷണ വിവരങ്ങൾ കൃത്യമായ ഇടവേളകളിൽ മാധ്യമങ്ങളിൽ എത്തിച്ച് വിഷയം സജീവമാക്കി നിർത്താനാവും എന്നതാണ് കേസിന്റെ പ്രത്യേകത.
ലൈംഗികാരോപണങ്ങളിൽ പ്രതിരോധത്തിലായ Congress വടകരയിൽ ഷാഫി പറമ്പിൽ എംപിയെ തടഞ്ഞ വിഷയം ഉയർത്തിക്കൊണ്ട് പ്രത്യാക്രമണം നടത്താൻ തയ്യാറെടുക്കുകയാണ്. ഷാഫി പറമ്പിൽ എംപിയുടെ വാഹനം തടഞ്ഞ ഡിവൈഎഫ്ഐ നടപടിക്കെതിരെ സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിനാണ് Congress ഇന്റെ നീക്കം. തടയൽ നടന്നതിന് തൊട്ടു പിന്നാലെ തന്നെ youth congress സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധ പരിപാടികളും മാർച്ചും സംഘടിപ്പിച്ചിരുന്നു. വിഷയത്തിൽ രൂക്ഷമായി പ്രതികരിച്ച kpcc അധ്യക്ഷൻ സണ്ണി ജോസഫ് പ്രശ്നം Congress ഏറ്റെടുത്ത് സംസ്ഥാന വ്യാപക ക്യാമ്പയിനാക്കി മാറ്റുമെന്ന സൂചനയും നൽകി.